അപ്പോഴേ ഇന്ന് ശിവരാത്രി സ്പെഷ്യലാണ് കേട്ടോ ഇത്. ഇന്ന് ചെമ്മീൻ കെട്ടിന്ന് സാലുചേട്ടൻ പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ. ശിവരാത്രി തക്കത്തിൽ പിടിച്ചിട്ട് വന്നതാണ്. ചെമ്മീനൊക്കെ വിറ്റു. അത് കഴിഞ്ഞ ശേഷം കറിക്ക് വേണ്ടി കൊണ്ടുവന്ന സംഭവം എന്താണെന്ന് നോക്കണ്ടേ. ഇത് കുറച്ച് ചെമ്മീനാണ്. ഇതിൽ നാരനുമുണ്ട്, തെള്ളിയുമുണ്ട്, ചൂടനുമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒരു സെറ്റ് ഇതാണ്. പിന്നെ ഒരു സെറ്റ് കുറച്ച് പൊടിമീനാണ്. അത് നോക്കാം എന്താണെന്ന്. ഇതിലിപ്പോൾ പൂളാനുണ്ട്, പലവിധ മീനുകളാണ് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പൂളാൻ. ഇത് നല്ല കഴമ്പുള്ള പൂളാനാണ് കേട്ടോ. ഇത് പൂളാനൊക്കെ വറുക്കാനേ പറ്റുള്ളൂ. വറുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ചെറിയ ചെറിയ പള്ളത്തി, പ്രാഞ്ഞി, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൽ ചെറിയ പൊടിയൊക്കെ നോക്കി നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും കേട്ടോ. ബാക്കിയൊക്കെ വറുക്കണം, വെട്ടി വറുക്കണം. ഇതാണ് ശിവരാത്രി സ്പെഷ്യലായിട്ട് വല വെച്ചപ്പോൾ കിട്ടിയ മീനും ഇത് കറിക്ക് കിട്ടിയ ചെമ്മീനും കേട്ടോ. ഇതിലിപ്പോൾ ഇത് കണ്ടോ, ഇത് കാരയാണ്. കാര, ചെറിയ കാര, രണ്ട് മൂന്ന് കാരകൾ പുറത്തോട്ട് പോന്നിട്ടുണ്ട് ചാടി. ഇത് കണ്ടോ, മൂന്നാലെണ്ണം ഉണ്ട് കാര. അപ്പോൾ അതിൻ്റെ കയ്യിൽ കുറച്ച് പച്ചക്കായിരിപ്പുണ്ട്. ചെമ്മീനും കായും കൂടി കറി വെക്കണം. ചത്തിട്ടില്ല കേട്ടോ ചൂടൻ ചെമ്മീൻ, എല്ലാം ചാടി വീണയാണ് താഴത്തോട്ട്. അപ്പോൾ ഞങ്ങളുടെ ശിവരാത്രി ചെമ്മീൻ കെട്ടിന്ന് കിട്ടിയ സ്പെഷ്യൽ കറികളാണ് കേട്ടോ ഇതൊക്കെ. പൊടിമീനും ഉണ്ട്, ചെമ്മീനും ഉണ്ട്. പൊടിമീനിൽ പൂളാനാണ് കേട്ടോ അധികം. ചെറിയ ചെറിയ പൂളാൻ വറുത്തടിക്കാൻ നല്ലതാണ്. ഓക്കേ.